അമേരിക്കൻ പ്രസിഡന്റ് donald ട്രംപിന് വട്ടായോ എന്നാണ് ലോക സാമൂഹിക മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ഒടുവിൽ പോപ്പാകണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതിന് പിന്നാലെ മാർപ്പാപ്പയുടെ വേഷത്തിൽ തന്റെ AI ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് ട്രംപ്. മനുഷ്യസ്നേഹത്തിന്റെ സമാനതകളില്ലാത്ത ആൾരൂപമായിരുന്നു മാർപ്പാപ്പ. ആ മനുഷ്യനോടൊപ്പം ചേർന്ന് നിൽക്കാൻ പിന്തിരിപ്പൻ നയത്തിന്റെ അപ്പോസ്തലനായ ട്രംപിന് എങ്ങനെ കഴിയുന്നു? വാക്കിലും പ്രവൃത്തിയിലും സ്നേഹം മാത്രമായിരുന്നു മാർപ്പാപ്പ. അവിടെയാണ് ക്രൂരമായ നാടുകടത്തലിന്റെ പിതാവായ ട്രംപ് കയറിയിരിക്കാൻ കൊതിക്കുന്നത്. ആഗ്രഹിക്കുന്നതിനും ഒരതിരില്ലേ. വൈറ്റ് ഹൗസിന്റെ ഔദ്യോഗിക അക്കൗണ്ടിലടക്കം പങ്കുവച്ചിരിക്കുകയാണ് മാർപ്പാപ്പയുടെ വേഷത്തിലുള്ള ട്രംപിന്റെ AI ചിത്രം. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ വലിയ വിമർശനമാണ് ഉയർന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തിന് പിന്നാലെയുള്ള ട്രംപിന്റെ പോപ്പാകണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കലും ഇപ്പോൾ പുറത്തുവിട്ട ചിത്രവും തികച്ചും അനുചിതമാണെന്ന് നെറ്റിസൺസ് പറയുന്നത്. ഏപ്രിൽ 22-നായിരുന്നു പോപ്പ് ഫ്രാൻസിസ് വിടവാങ്ങിയത്. ഏപ്രിൽ 26-ന് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ പോസ്റ്റ്. സംസ്കാര ചടങ്ങുകളിൽ ട്രംപ് പങ്കെടുത്തിരുന്നു. ചിത്രം പോപ്പ് ഫ്രാൻസിസിനെയും വത്തിക്കാനെയും ദൈവത്തിനെയും അപമാനിക്കുന്നതാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ട്രംപിന്റെ ആത്മരതിയാണിതെന്നും റിപ്പബ്ലിക്കൻ അനുയായികൾ അതിനായി വോട്ട് ചെയ്തുവെന്നും ആളുകൾ കമന്റായി കുറിച്ചു. അതേസമയം ചിത്രത്തെ തമാശയായി മാത്രം കണക്കിലെടുത്ത് ട്രംപിനെ കളിയാക്കുന്നവരുമുണ്ട്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യത്തിലെ ചുവട് വെച്ച് മേക്ക് വത്തിക്കാൻ ഗ്രേറ്റ് അഗെയിൻ എന്നാണ് പലരും ചിത്രത്തിനടിയിൽ കുറിച്ചത്. നേരത്തെ ആഗോള കത്തോലിക്ക സഭയുടെ അടുത്ത മാർപ്പാപ്പയായാൽ കൊള്ളാമെന്ന ആഗ്രഹവുമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. പുതിയ പോപ്പിനെ വത്തിക്കാൻ തിരഞ്ഞെടുക്കാനിരിക്കെ ആരാകും അടുത്ത മാർപ്പാപ്പ, ആരോടാണ് താല്പര്യമെന്ന ചോദ്യം ഉയർന്നതോടെയാണ് എനിക്ക് മാർപ്പാപ്പയാകണമെന്നുണ്ട്, അതാണ് എൻ്റെ ഒന്നാമത്തെ താല്പര്യവും എന്ന ട്രംപിന്റെ നർമ്മം കലർത്തിയ മറുപടി എത്തിയത്. പുതിയ പാപ്പയുടെ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തനിക്ക് പ്രത്യേക താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയ ട്രംപ് പക്ഷേ കർദിനാൾ തിമോത്തി ഡോളനെ പുകഴ്ത്തുകയും ചെയ്തിരുന്നു. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാൾ ഡോളർ മാർപ്പാപ്പയാകാൻ പരിഗണിക്കപ്പെട്ടേക്കാവുന്നയാൾ കൂടിയാണ്. അതേസമയം 135 കർദിനാൾമാർ ചേർന്നുള്ള പോപ്പൽ കോൺക്ലേവിന് അടുത്ത ആഴ്ച വത്തിക്കാനിൽ തുടക്കമാവും. ഇവരാകും പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുക. ഏതായാലും ലോക പോലീസ് ചമയുന്ന ട്രംപിന്റെ അസുഖം നാടിന് പിടികിട്ടിക്കഴിഞ്ഞു.